ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമുക്കിന്ന് നോമ്പ് തുറക്കാൻ കൊക്കവടിയും പൈനാപ്പിൾ ജ്യൂസും ബത്തക്ക, പൊറാട്ട, ചിക്കൻ കറി, നാരങ്ങ വെള്ളം, ഈത്തപ്പഴം.
അപ്പം ഇന്ന് ബത്തക്ക, പൊറാട്ട, ചിക്കൻ കറി, നാരങ്ങ വെള്ളം.
അപ്പം എത്രയാണ് നമുക്കിന്ന് നോമ്പ് തുറക്കാൻ.
അപ്പം നമുക്ക് അത്താഴത്തിനുള്ള ചീരൻ്റെ കറിക്കുള്ളതാണ്. ഉള്ളി തൂമ്പിക്കാണ്. പിന്നെ ചിക്കൻ പൊരിക്കണം, ചിക്കൻ പൊരിക്കണം, മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പപ്പടം പപ്പടം പൊരിക്കണം. ചോറ് വേവുന്നുണ്ട്, അടുപ്പത്ത് വേവുന്നുണ്ട്. അപ്പോൾ ചോറിന് നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ ചോറ് കുറച്ച് നേരത്തെ തീമിടണം. നമുക്കെല്ലാവർക്കും അത്താഴത്തിന് ചോറ് തന്നെ വേണം, കടിയൊന്നും പറ്റൂല. ചീരൻ്റെ ഇല ഇട്ടെടുക്കുക. ഉള്ളി തൂമ്പിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തൂമ്പിച്ചിട്ട്, ചെറിയ ഉള്ളിയാണ്, പച്ചമുളകും തൂമ്പിച്ചിട്ട് ചീരൻ്റെ ഇല വാട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല അരിഞ്ഞ് വാടെന്ന് കരുതിയിട്ട് കവറിൽ കെട്ടിച്ചിരുന്നു കഴുകിയിട്ടാണ്. ഇനി ചീരൻ്റെ ഇല നല്ലോണം വാടി വന്നിട്ടാണ് കഞ്ഞിവെള്ളം ഒഴിക്കുക. നിങ്ങളെല്ലാവരും ചീരൻ്റെ ഇല താളിക്കൽ ഇങ്ങനെ തന്നെയാണെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ചീരൻ്റെ ഇല നല്ലോണം വാടിയിട്ട് ചോറൊക്കെ വെന്തിട്ട് കിടക്കാൻ നേരത്തെ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. അപ്പം അതവിടെ കിടന്ന് വാടട്ടെ. പിന്നെ പൊറാട്ടയാണ്. അപ്പം അതിക്കുള്ള ചിക്കൻ കറി നല്ല വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ പപ്പടം പൊരിക്കട്ടെ, അത്താഴത്തിനുള്ള പപ്പടമാണ്. അപ്പം അതൊക്കെ പൊരിച്ച് വെച്ചാൽ ഇന്നലെ രാത്രിയൊന്നും കറണ്ട് തന്നെ അല്ലായിരുന്നു. ഇന്നലെ രാത്രി നിങ്ങളെ നാട്ടിലൊക്കെ കാണാനൊക്കെ നാട്ടിൽ മഴ പെയ്തല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിട്ടോ. അപ്പം അതിന് തീയേറി. അപ്പം അത്താഴത്തിനുള്ള പപ്പടം പൊരിച്ച് ചിക്കൻ പൊരിക്കണ്, ചിക്കൻ പൊരിക്കുന്നുണ്ട്. നിക്കി നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ടാണ് നാരങ്ങ വെള്ളം കളിക്കണത്. ഇത് എനിക്ക് മാത്രമാണ് കേട്ടോ, ഓൽക്കൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പം ഞങ്ങൾ പള്ളി പോവാനായി.
അപ്പം ഞാനും ഉമ്മച്ചി മാത്രമേ ഇന്ന് ഇവിടെ ഉള്ളൂ. മറ്റുള്ള രണ്ടാളും പള്ളിയിൽ പോയി. അപ്പം നമുക്കിന്ന് നോമ്പ് തുറക്കാൻ കൊക്കവടിയും പൈനാപ്പിൾ ജ്യൂസും ഈത്തപ്പഴവും ബത്തക്കയും ചിക്കൻ കറിയും നാരങ്ങ ഉപ്പ് ഉപ്പിട്ട് കലക്കിയതും പൊറാട്ടയും. ഇത്രയാണ് നമുക്കിന്ന് നോമ്പ് തുറക്കാൻ. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ഇഷ്ട ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ട് സഹകരിക്കണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.